ശ്ലോകം 7. സമ്മോഹനായ മിളിതാമദനാദയസ്തേ ത്വദ്ദാസികാ പരിമളൈക്കില മോഹമാപുഃ ദത്താം ത്വയാ ച ജഗൃഹുസ്ത്രപയൈവ സർവസ്വർഗാ സ്വർവാസിഗർവശമനീം പുനരുർവശീം താം. ഭഗവാന്റെ അവതാരമായ നാരായണ മഹർഷിയെ മോഹിപ്പിക്കാൻ കാമദേവനോ മറ്റ് മലയമാരുതനോ ദേവസ്ത്രീകൾക്കോ വസന്തനോ ഒന്നും തന്നെ കഴിഞ്ഞില്ല. തങ്ങളുടെ ദൗത്യത്തിൽ പരാജയപ്പെട്ട അവരെ പുഞ്ചിരിയോടെ സ്വീകരിച്ച ഭഗവാൻ അവർക്ക് ഒരു സമ്മാനം നൽകി. തന്നെ പരിചരിക്കാൻ താൻ തന്നെ സൃഷ്ടിച്ച സുന്ദരിമാരുടെ ദർശനമാണ് ആ സമ്മാനം. അവരെ കണ്ട കാമദേവനും കൂട്ടരും മോഹഗ്രസ്തരായിത്തീർന്നു. നമ്മൾ എന്ത് ആൾക്കാരാണ്, ഭഗവാന്റെ ചുറ്റും നിന്ന് പരിചരിക്കുന്നവര് ഈ നമ്മുടെ കൂടെ വന്ന സുരസുന്ദരിമാരെക്കാളും എത്രയോ സുന്ദരിമാരാണ്. അതുകൊണ്ട് ആകെ അവര് മോഹഗ്രസ്തരായിത്തീർന്നു. അവരുടെ ശരീര സുഗന്ധം ഏറ്റതേയുള്ളൂ, മോഹിപ്പിക്കാൻ വന്നവർ മോഹിതരായി തീർന്നു. മാത്രമോ, അവിടം കൊണ്ട് നിർത്തിയില്ല മഹർഷി. തൻ്റെ ഊരുവിൽ നിന്നുണ്ടായ ഉർവശി എന്നു പേരായ ഒരു സുന്ദരിയെ, സർവ അപ്സരസ്സുകളേക്കാൾ സുന്ദരിയായ അവളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനായി അവർക്ക് നൽകുകയും ചെയ്തു. ഇത് ഈ സുരസുന്ദരിമാരെക്കാളും എത്രയോ അധികം സൗന്ദര്യമുള്ള ഈ ഉർവശിയെ നിങ്ങൾ ദേവലോകത്തേക്ക് കൊണ്ടുപോയി ഇന്ദ്രന് സമ്മാനിക്കൂ എന്നും പറഞ്ഞ് ഭഗവാൻ അവർക്ക് സമ്മാനമായി നൽകി. ലജ്ജിതരായ അവർ ഉർവശിയെയും സ്വീകരിച്ച് യാത്രയായി. സമ്മോഹനായ മിളിതാ മദനാദയസ്തേ ത്വദ്ദാസികാ പരിമളൈക്കില മോഹമാപുഃ ദത്താം ത്വയാ ച ജഗൃഹു ത്രപയൈവ സർവസ്വർവാസി ഗർവശമനീം പുനരുർവശീം താം.